നമസ്കാരം കരിക ന്യൂസിലേക്ക് സ്വാഗതം കടക്കൽ കുമ്മൾ മേഖലകളിൽ മോഷണം പതിവാകുന്നു ഇന്നലെ രാത്രി പുള്ളിപ്പച്ച തൈക്കാവുമുക്കിൽ മുക്കിൽ പുകപ്പുരയിൽ സൂക്ഷിച്ചിരുന്ന റബ്ബർ ഷീറ്റ് മോഷണം പോയി കുറേ ദിവസങ്ങളായി ഈ മേഖലകളിൽ മോഷണം പതിവാകുന്നു പോലീസ് മൗനം പാലിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു ഇന്നലെ രാത്രി കൊണ്ടോടിയിൽ റബ്ബർ ഷീറ്റ് മോഷണം നടന്നു പുകപ്പുരയിൽ ഇട്ടിരുന്ന ഷീറ്റ് പൂട്ട് തകർത്ത് എടുത്തുകൊണ്ട് പോകുകയായിരുന്നു മോഷണ വിവരം സംബന്ധിച്ച് പരാതി കടക്കൽ പോലീസിന് നൽകി ഇതേ മേഖലയിൽ കഴിഞ്ഞ ആഴ്ചയിലും ആൾ താമസമില്ലാത്ത വീട്ടിൽ പൂട്ട് തകർത്ത് ഷീറ്റും ഡിഷും മോഷ്ടിച്ചിരുന്നു ഇന്നലെ പാങ്ങലുകാട്ടിൽ തൈക്കാവിന്റെ കാണിക്കവഞ്ചിയിലും മോഷണം നടന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആനപ്പാറയിലും പരിസര പ്രദേശങ്ങളിലും നിരവധി മോഷണങ്ങൾക്ക് നടന്നെങ്കിലും ഇതേ പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല വിസ്മയാക്കോറിയുടെ സമീപ പ്രദേശങ്ങളിൽ ജനവാസം കുറഞ്ഞതുമൂലം മൂലം മേഖലയാകെ കള്ളന്മാരുടെയും കഞ്ചാവ് വിൽപ്പനക്കാരുടെയും സംഘങ്ങളുടെയും താവളമായി മാറിയിരിക്കുകയാണ്